കൈവെട്ട് കേസിലെ പ്രതി പതിമൂന്ന് വർഷം മുങ്ങി നടന്ന കേരളം തീവ്രവാദികളുടെ ഹബ്ബല്ലെന്ന് താങ്കൾ ഇപ്പോഴും പറയുമോ എന്ന് എന്നോട് ആങ്കർ. എൻ്റെ മറുപടി കേൾക്കൂ. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം, കൈവെട്ട് കേസിലെ പ്രതിയെ പതിമൂന്ന് വർഷത്തിന് ശേഷം പിടികിട്ടി. പേര് സവാദ്, പുറമേ പറയുന്ന പേര് ഷാജഹാൻ. ഷാജഹാൻ എന്നതായ ആ ചക്രവർത്തി നാമത്തിലാണ് മൂപ്പര് ഒളിച്ചു നടന്നത്. അപ്പോൾ ഇന്നലെ ഒരു ചാനൽ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചു. ചോദ്യം, പതിമൂന്ന് വർഷം കേരളത്തിൽ ഈ സവാദ് എന്ന ഷാജഹാൻ മുങ്ങി നടന്നു. അതിനവർക്ക് അവസ അദ്ദേഹം അയാൾക്ക് അവസരമുണ്ടാക്കി കൊടുത്തു മാറി മാറി. എന്നിട്ടും ഈ കേരളം തീവ്രവാദികളുടെ ഹബ്ബല്ല എന്നാണോ എന്ന വാദമാണോ താങ്കൾ, അഥവാ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു? പല ചർച്ചകളിലും ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് കേരളം തീവ്രവാദികളുടെ പറുദീസയാണെന്ന് വരുത്താൻ ഈ ആങ്കർമാരെ നടത്തുന്ന ശ്രമം, അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അത് ജുഗുപ്സാവമാണ്, ലജ്ജാവാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിനേക്കാളും നാണം കെട്ടതായ ചോദ്യം, ഒരു വ്യക്തി മുങ്ങി നടക്കുന്നു എന്നതിൻ്റെ പേരിൽ ആ സംസ്ഥാനം, ആ രാജ്യം ഭീകരവാദികളുടെ അല്ലെങ്കിൽ തീവ്രവാദികളുടെ ഹബ്ബാണെന്ന് പറഞ്ഞാൽ, ഈ ഇവിടെ കേരളത്തിൽ തന്നെ നമ്മളെ സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന കക്ഷി എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. കാറ് ഒരു എന്താ ചാക്കോ എന്ന മറ്റോ പേരാന്ന് എൻ്റെ ഓർമ്മ ഓർമ്മ ഒരുപാട് പഴയതായിട്ടുണ്ട്, എൺപത് വയസ്സ് കഴിഞ്ഞെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഇടയ്ക്ക് നിങ്ങൾ തെറി പറയാൻ വേണ്ടി വൃദ്ധൻ വയസ്സൻ എൺപതുകാരൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളത് ഓർക്കുന്നത് നല്ലതാണ്. അപ്പം എൻ്റെ ഈ ഓർമ്മ ഞാൻ പറയുന്നത്, ഇത്രയും കാലം മുങ്ങി നടന്നതായ സുകുമാരക്കുറുപ്പ് മുങ്ങി നടക്കുമ്പോൾ കേരളം തീവ്രവാദികളുടെ ഹബ്ബാകുന്നില്ല. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ മുങ്ങി നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പ് കേരളം തീവ്രവാദികളുടെ ഹബ്ബാണ്. അപ്പം ഞാനങ്ങോട്ട് ചോദിച്ചു, സുകുമാരക്കുറുപ്പ് മുങ്ങി നടക്കുമ്പോൾ നമ്മൾ കേരളം എന്താ? അത് പതിമൂന്ന് വർഷമല്ലല്ലോ, ഇരുപത്താറ് വർഷമല്ല, എത്ര വർഷം എന്ന് കണക്കൂട്ടി നോക്ക്. അപ്പോൾ പിന്നെ പ്ലേറ്റ് മാറ്റി. പിന്നെ ഞാൻ പറഞ്ഞു, ഒരു സംഭവം ഇതിനെ അപ്പോൾ കേരളത്തിലല്ലാതെ ഇത് നടക്കുമോ? കേരളത്തിലാണ് ഇവർക്ക് ഒളി ഒളിത്താവളങ്ങൾ ഒരു ഒരുങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, കേരളത്തിലല്ലാത്തടത്ത് ഇതിനേക്കാൾ ഭീകരമായതാണ് നടക്കുന്ന നടന്നിരിക്കുന്നത്. സംജോത എക്സ്പ്രസ് നൂറ്റി അറുപത്തഞ്ചാളെ മറ്റാണത് അതിന് അതിൻ്റെ ആക്രമണത്തിന് വിധേയമായത്. നിരവധി ആളുകൾ മരിച്ചു. കൃത്യ അംഗസംഖ്യ ഇപ്പോൾ ഓർമ്മയിലേക്ക് വരുന്നില്ല, അറുപത്താറ് മറ്റോ ആണ്. അത് ആ സംജോത എക്സ്പ്രസ് ഓടിയത് കേരളത്തിലൂടെയല്ലല്ലോ, നിലമ്പൂർ ഷൊർണൂർ റൂട്ടിലൂടെ അല്ല അത് ഓടിയത്. അപ്പം അതെന്താ, ഒരു സംഭവം കിട്ടുമ്പോഴേക്ക് ഒരു ഒരു സംസ്ഥാനത്തെ ഈ ആങ്കർമാർ മലയാളികൾ അതാരസം, അവർക്കൊരു പ്രത്യേക ലക്ഷ്യമുണ്ട്. അതുപോലെ തന്നെ അന്നത്തെ ആ ഒരു മാലേഗാവ്, ആ സ്ഥലം ഓർമ്മയായി, മാലേഗാവിലെ പാവപ്പെട്ട മുസ്ലിങ്ങൾ റമദാൻ ഇരുപത്തേഴിന് ഒരു നോമ്പ് തുറ മഹല്ലടിസ്ഥാനത്തിൽ മഹലിലെ പാവപ്പെട്ട ജനങ്ങൾ അവർക്കൊന്നായിട്ട് ഒരു നോമ്പ് തുറ ഉണ്ടാക്കുന്നു. ഇതിനേക്കാൾ പാവങ്ങൾ ഭൂമിയിലില്ല.
അവർക്ക് വേണ്ടി നോമ്പ് തുറ ഉണ്ടാക്കി ആ കൃത്യസമയത്ത് അത് നോമ്പ് തുറക്കുന്ന നേരത്താണ് അവിടെ സ്ഫോടനം നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് അറസ്റ്റ് ചെയ്ത് ചെയ്യപ്പെട്ട ആൾ, ആ ഒരു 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 സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീൻ്റെ പേര് പ്രജ്ഞാ സിംഗ് ഠാക്കൂർ. ആ സ്ത്രീ അതുപോലത്തെ കുറേ ആൾക്കാർ കൂടിയിട്ടാണ് അത് ഒപ്പിച്ചത്. സ്വാമി അസീമാനന്ദ എന്ന് പറയുന്ന കക്ഷി ഹൈദരാബാദ് ജയിലിൽ അടക്കപ്പെട്ടു. അയാൾ അവിടെ നിന്ന് ഒരു മുസ്ലിം പയ്യനെ കണ്ടു ജയിലിൽ നിന്ന്. താൻ എങ്ങനെയാണോ ഇവിടെ എത്തിയതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇങ്ങനെ എന്നോട് ആ കലാപത്തോടനുബന്ധിച്ച് സ്ഫോടനത്തോടനുബന്ധിച്ച് അറസ്റ്റ് ചെയ്തതാണ്, അത് ഞങ്ങളല്ലേ നടത്തിയത്, തനിക്കതിലെന്താ എന്ന് ചോദിച്ചതുപോലെ അതൊക്കെ എത്രയോ ചാനലുകളിൽ ഞാൻ ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ മണത്ത് നടക്കുക, ഇവർക്ക് ഇവിടെ കുഴപ്പമില്ലാതാക്കലോ ഭീ പിന്നെ ഭീകരത ഇല്ലാതാക്കലോ സ്ഫോടനങ്ങൾ ഇല്ലാതാക്കലോ അല്ല ലക്ഷ്യം. എവിടെയെങ്കിലും എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക കമ്മ്യൂണിറ്റിയുമായി ബന്ധിപ്പിച്ച് അങ്ങനെ അതിലൂടെ ഒരു വിസ്ഫോടനം ഉണ്ടാക്കണം. അങ്ങനെ കേരളത്തിൽ പലതരത്തിലുള്ള കർക്കശമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും കൊണ്ടുവരണം, അത് ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. പക്ഷെ അത് നല്ല ചീറ്റിപ്പോയി. ഞാൻ ഒറ്റ സുകുമാരക്കുറുപ്പിനെ ഇറക്കി കളിച്ചതോടുകൂടി തന്നെ നിന്നു. പിന്നെ അതും ഇതും പറയല. നിങ്ങൾ ഈ ആങ്കർമാരൊന്ന് മനസ്സിലാക്കണം, ജനങ്ങൾ വിഡ്ഢികളല്ല. നിങ്ങൾ ആ നിങ്ങൾക്ക് അനുകൂലമായത് പറയുന്ന കുറേ എണ്ണ ഒരു മൂന്നാലാളെ കൊണ്ടുവരും, കൂട്ടത്തിൽ എതിരഭിപ്രായം പറയുന്ന എന്നെ പോലത്തെ ഒരു ഇരുത്തും. എന്നിട്ട് നമ്മളൊരു വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടിയാൽ അത് വലിയ ചർച്ച ചെയ്യും. ആ യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്ക് അനുവദിക്കുന്ന സമയത്തിൻ്റെ പകുതി അല്ലെങ്കിൽ ഒന്നേ ബൈ മൂന്ന് അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതിനൊക്കെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയും, ഉറപ്പാണ്. ഏതായാലും കേരളത്തിന് കേരളം തീവ്രവാദികളെ അബ്ബാബ് ആക്കുന്നതിൽ നിന്ന് ഞാൻ ഇന്നലെ ആങ്കർമാരുടെ കയ്യിൽ നിന്ന് സംസ്ഥാനത്തെ രക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുസ്ലിങ്ങൾ ഈ വൃദ്ധന് മാപ്പ് തര, മറ്റുള്ള പല ആദ്യത്തെറികളും പറയുന്നുണ്ടല്ലോ, ഇതിൻ്റെ പേരിലെങ്കിലും ചെറിയ മാപ്പ് തരണം. ശരി.